മുമ്പിൽ സ്ട്രോങ് ആയി പിച്ചിങ് ചെയ്യും.
ഷാഫി, അവസാന ഒരു ക്വസ്റ്റ്യൻ.
കേരള കേരള
ഇപ്പൊ നാട്ടിലെ ഇപ്പൊ മാധ്യമ ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരെ പോലും തീവ്രവാദി എന്ന് അധിക്ഷേപിക്കുകയാണ് അവർ മതം, ജാതി, ദേശം ഇതൊക്കെ നോക്കിയിട്ട്. ഈ ഒരു കാര്യത്തിൽ എന്താണ് താങ്കളുടെ അഭിപ്രായം?
കേരളത്തിന്റെ ഒരു പൊതു മനസ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ ഒരു പൊതു മനസ്സ് ഒരു തരത്തിലുള്ള അപരവിദ്വേഷത്തിലും അല്ല കേരളം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ ജാതി, രാഷ്ട്രീയം, വിശ്വാസം ഇതൊക്കെ അവനവൻ്റെതിനോടൊപ്പം മുറുകെ പിടിക്കാനും മറ്റുള്ളവരോട് ബഹുമാനത്തോടെ കാണുന്ന ഒരു സംസ്കാരമാണ് കേരളത്തിനുള്ളത്. അതിന് ഭംഗം വരുത്തുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ആരുടെയും ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അത് പ്രസ്ഥാനങ്ങളാണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണെങ്കിലും അതെല്ലാമാണ്. പിന്നെ മാധ്യമങ്ങളുടെ ചോദ്യമാണെങ്കിൽ ഇപ്പൊ ചില മാധ്യമങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വേട്ടയാടുന്നത് ഞങ്ങളെയൊക്കെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രതിപക്ഷത്തായിട്ട് പോലും ചിലപ്പോൾ ഒരു സർക്കാർ താല്പര്യത്തിൻ്റെയൊക്കെ പേരിലാണെന്ന് പോലും ഞങ്ങൾക്ക് തോന്നുന്ന തരത്തിൽ വളരെ വലിയ അജണ്ടകൾ നിശ്ചയിച്ച് ഇല്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പോലും ഞങ്ങൾ വിശ്വസിക്കുന്ന പലതരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിച്ച് വേട്ടയാടാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അവരെയൊന്നും ഞങ്ങളാരും അങ്ങനെ മുദ്ര കുത്താറില്ല. ഞങ്ങൾ ഞങ്ങളുടെ വിയോജിപ്പുകൾ രേഖപ്പെടുത്താറുണ്ട്, ജനാധിപത്യ രീതിയിലുള്ള മറുപടികൾ പറയാറുണ്ട്. ചിലപ്പം ഞങ്ങൾ ബഹിഷ്കരണത്തിലേക്ക് വരെ പോയിട്ടുണ്ട്. പക്ഷെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള മുദ്രകുത്തലിലൂടെ അങ്ങനെ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്ന രീതിയൊന്നും കേരളത്തിൽ ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു ഒരു കാഴ്ചപ്പാടായിരിക്കില്ല എന്നാണ് എനിക്ക്
ഇത്തരം
അല്ല, അതേപോലെ തന്നെ.
തോന്നുന്നത്.
ഇത്തരം മുദ്ര കുത്തുന്ന ആളുകളെ തന്നെ സർക്കാരിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അവരെ ഭരിക്കുന്ന പാർട്ടിയുടെ വലിയൊരു പിന്തുണ അവർ.